ഇന്നിവിടെ പൗഡിക്കോണം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ദീപുരാജിന്റെ വിജയത്തിൽ പങ്കാളികളായിട്ടുള്ള, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഈ വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരും ഈ തിരുവനന്തപുരത്തെ ഒരു വികസിത നഗരമാക്കണം എന്ന് താല്പര്യമുള്ളവരുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഈ സ്നേഹ കൂട്ടായ്മയിൽ ഇവിടെ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ കൗൺസിലർ ശ്രീ ദീപുരാജ്, നമ്മുടെ ഒപ്പം ഈ പരിപാടിയിൽ ഇപ്പോൾ വേദിയിൽ നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ള ഇടവക്കോട് വാർഡിലെ കൗൺസിലർ സ്വാതി, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന പ്രവർത്തകനായിട്ടുള്ള ശ്രീ കേരളാദിത്യപുരം ശ്രീകുമാർ, പാർട്ടിയുടെ മുൻ മണ്ഡലം അധ്യക്ഷനും സംസ്ഥാന കൗൺസിൽ അംഗവുമായിട്ടുള്ള ശ്രീ BG Vishnu, പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ തിരുവനന്തപുരം സിറ്റി അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി ബീന മോഹൻ, സ്വാഗതം ആശംസിച്ച മധുകുമാർ, ശ്രീ രാഹുൽ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് അല്ല വന്നിരിക്കുന്നത്. കാരണം ഇതൊരു പ്രസംഗത്തിനുള്ള അവസരം എന്നുള്ളതിൽ കൂടുതൽ നമ്മുടെ എല്ലാവരുടെയും സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് വന്നിരിക്കുന്ന അവസരമാണ്. ആദ്യമായിട്ട് എനിക്ക് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാവരെയുമാണ്. കാരണം കഴിഞ്ഞ 3 തവണയായി തുടർച്ചയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കുന്ന പൗഡിക്കോണത്തെ മുഴുവൻ ജനങ്ങളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം 2015-ൽ നാരായണമംഗലം രാജേന്ദ്രനും 2020-ൽ അർച്ചന മണികണ്ഠനും അതിനുശേഷം ഇപ്പോൾ 25-ൽ ശ്രീ ദീപുരാജും, ഇവരെ മൂന്ന് പേരെയും തെരഞ്ഞെടുത്തുകൊണ്ട് പൗഡിക്കോണത്തെ ജനങ്ങൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ നയിക്കാൻ അവരുടെ അഭിപ്രായത്തിൽ ആർക്കാണ് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് തുടർച്ചയായി വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഒരു വികസിത രാജ്യമാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി NARENDRAMODI പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ രാജ്യം വികസിതമാകണമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളും വികസിതമാകണം. എല്ലാ സംസ്ഥാനങ്ങളും വികസിതമാകണമെങ്കിൽ ആ സംസ്ഥാനത്തെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും വികസിതമാകണം. അങ്ങനെ വികസിതമാക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ള ജനങ്ങൾ കണ്ടെത്തിയ ഉത്തരമാണ് പൗഡിക്കോണത്തെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ശ്രീ ദീപുരാജിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അതിന്റെ മറുപടി നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മേയർ ശ്രീ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ, ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ഒരു വികസിത നഗരമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമുക്ക് നടത്താനുള്ളത്. അത് കേവലം വി വി രാജേഷോ ആശാനാഥോ ദീപുരാജോ സ്വാതിയോ മാത്രം നടത്തുന്ന ഒരു പ്രവർത്തനമായിരിക്കില്ല. അത് നമ്മുടെ എല്ലാവരുടെയും പങ്കാളിത്തമുള്ള പ്രവർത്തനമായിരിക്കും. വിവിധ മേഖലകളിൽ എങ്ങനെ അതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. കഴക്കൂട്ടത്തിന് ഒരു വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. കാരണം കേരളത്തിൽ ആദ്യത്തെ IT park ഉണ്ടായ സ്ഥലമാണ് കഴക്കൂട്ടം. ഇന്ന് ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് കഴക്കൂട്ടം. അതേ സമയത്ത് നമ്മുടെ ഗ്രാമീണ മേഖല കാർഷിക പ്രാധാന്യമുള്ള പ്രദേശങ്ങളുള്ള സ്ഥലമാണ് കഴക്കൂട്ടം. ഏറ്റവും വിദ്യാഭ്യാസമുള്ള, ഏറ്റവും ഉയർന്ന നിലയിൽ നല്ല സാമ്പത്തിക ശേഷിയോടുകൂടി ജീവിക്കുന്നവരുണ്ട്. അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതത് ദിവസത്തെ അധ്വാനത്തിന്റെ പ്രതിഫലം കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാവർക്കും സന്തോഷത്തോടുകൂടി സമൃദ്ധമായി സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതാണ് വികസിത ഭാരതം എന്നുള്ളത് കൊണ്ട് പ്രധാനമന്ത്രി NARENDRAMODI ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ, ഏതൊക്കെ മേഖലകളിൽ ആ പദ്ധതികൾ ഉണ്ടാകണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള വിവിധ ചർച്ചകൾ വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട് ഞാൻ ഇപ്പോൾ ഒരു യോഗം കഴിഞ്ഞിട്ട് വരികയാണ്. ഇന്ന് രാവിലെയും മറ്റൊരു യോഗം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പ്രദേശത്തെ അമ്മമാരും സഹോദരിമാരുമായിട്ടുള്ള ആളുകൾ അവരുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, പ്രായം ചെന്ന നമ്മുടെ അമ്മമാരുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തൊട്ട് ഏറ്റവും ചെറിയ കുട്ടികൾ, 3 വയസ്സും 4 വയസ്സുമുള്ള കുട്ടികൾ, ആ കുട്ടികൾക്ക് അമ്മയും അച്ഛനും ജോലിക്ക് പോയാൽ ആ കുട്ടിയെ നോക്കാൻ ആരുണ്ട്, എങ്ങനെ ആ കുട്ടിയെ നോക്കാൻ പറ്റും? എനിക്ക് IT-യുമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് എനിക്കെന്താ ഗുണം എന്നാരെങ്കിലും ആലോചിച്ചൊക്കെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും എങ്ങനെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും? ഞാനൊരു ഉദാഹരണം മാത്രം പറയും. കഴക്കൂട്ടത്ത് നിങ്ങളൊക്കെ കഴിഞ്ഞ കുറെ കാലമായിട്ട് കഴക്കൂട്ടം പട്ടണവുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്. കഴിഞ്ഞ ഏതാനും മാസം, ഏതാനും 1-2 വർഷങ്ങൾക്കിടയിൽ നമ്മുടെ പുതിയ ഫ്ലൈ ഓവർ വന്നു, ദേശീയപാത വന്നു. ആ ദേശീയപാതയും ഫ്ലൈ ഓവറും വന്നപ്പോൾ അവിടുത്തെ ഗതാഗതക്കുരുക്ക് അപ്രത്യക്ഷമായി. അതിന്റെ ഫലമെന്താ? ഇപ്പൊ കഴക്കൂട്ടത്ത് ധാരാളം പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നു. ധാരാളം ഇന്ന് വന്ന IT മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, കഴക്കൂട്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന IT മേഖലയിലെ വിദഗ്ധന്മാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, കഴക്കൂട്ടത്ത് സസ്യാഹാരം കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ. വളരെ കൂടുതൽ ആളുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ വെജിറ്റേറിയൻ ഭക്ഷണം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതുപോലെയുള്ള നിരവധി സാധ്യതകൾ, ആ സാധ്യതകളാണ് കഴക്കൂട്ടത്തിന്റെ വികസനം കൊണ്ട്, പുതിയ ഫ്ലൈ ഓവർ വന്നതുകൊണ്ട്, ഗതാഗത കുരുക്ക് ഇല്ലാതായത് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ വളർന്നു വരുന്നു, ലോകോത്തര ബ്രാൻഡുകൾ കഴക്കൂട്ടത്ത് വരുന്നു.
അപ്പൊ സ്വാഭാവികമായും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടുകാരാണ്. അവിടെ ഉണ്ടാകുന്ന വ്യാപാര സ്ഥാപനങ്ങൾ അത് നിർമ്മിച്ചിരിക്കുന്നത്, അതിൻ്റെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ നാട്ടുകാരാണ്. അതിൽ പണിയെടുക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടുകാരാണ്. അങ്ങനെ നമ്മുടെ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തി പകരുന്ന ഒരു കാര്യമാണ് കഴക്കൂട്ടത്തെ IT park. ഇതുപോലെ വിവിധ നിരവധി സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സാധ്യതകൾ, ഈ സാധ്യതകൾ ആരായുമ്പോൾ പൗഡിക്കോണത്തിനും അതിൻ്റെതായിട്ടുള്ള പങ്ക് വഹിക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ദിവസം ആഗോളതലത്തിൽ അമേരിക്ക കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു IT വിദഗ്ധനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഡാറ്റാ സെന്റർ തുറന്നിരിക്കുന്നത് കേരളത്തിൽ കൊട്ടാരക്കരയിലാണ്. എന്താ കൊട്ടാരക്കരയിൽ തുടങ്ങാൻ കാരണം? അദ്ദേഹത്തിനോട് പറഞ്ഞു, കൊട്ടാരക്കരയിൽ അതിനുള്ള സൗകര്യങ്ങൾ എളുപ്പത്തിൽ കിട്ടും, ഭൂമി വില കുറഞ്ഞ് കിട്ടും. കഴക്കൂട്ടത്ത് ഒരുപക്ഷെ ടെക്നോ പാർക്കിൽ പണിയുന്നതിനേക്കാളും ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരുപക്ഷെ പൗഡിക്കോണത്ത് പണിയാൻ പറ്റും. അപ്പൊ പൗഡിക്കോണത്ത് 400-ഓ 500-ഓ ആളുകൾക്ക് ജോലി കിട്ടും. ഇതുപോലെയുള്ള നിരവധി സാധ്യതകൾ, ഈ സാധ്യതകൾ കണ്ടെത്തുകയും ആരായുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു വികസിത നഗരമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മുടെ പുതിയ നഗരപിതാവും നമ്മുടെ ഉപനഗര പിതാവും, നഗരപിതാവ് എന്ന് പറയാൻ പറ്റില്ല, ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിലെ അവരോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ദീപുരാജിന് നിങ്ങൾ നൽകിയിരിക്കുന്നു. ഇന്നലെ കഴിഞ്ഞ 13-ാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത് മേയർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. അത് കഴിഞ്ഞാൽ ഇവരൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അർച്ചന കഴിഞ്ഞ കാലങ്ങളിൽ പൗഡിക്കോണത്ത് പ്രവർത്തിച്ച ഘട്ടത്തിൽ എല്ലാവരുടെയും ആവശ്യങ്ങൾ, എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിച്ചു, അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ള അഭിപ്രായമാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ പാരമ്പര്യം പിന്തുടരുന്ന ഒരു പ്രവർത്തനം, ആ പ്രവർത്തനം ദീപുരാജിന് നടത്താൻ സാധിക്കണമെങ്കിൽ അതിന് നമ്മുടെ എല്ലാവരുടെയും സമ്പൂർണമായിട്ടുള്ള പിന്തുണയുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ദീപുരാജിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ നൽകിക്കൊണ്ട് ഈ സന്തോഷത്തിൽ ഞാനും കൂടി പങ്കുചേരുന്നു. എല്ലാവർക്കും നമസ്കാരം.